ഗൈസ്, എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാനിവിടെ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചിട്ട് ഒരു ചായ കുടിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, പനിയുടെ അസ്വസ്ഥതയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പനിയെന്നും പറഞ്ഞ് എത്ര നമ്മളിങ്ങനെ ഇരിക്കുന്നല്ലേ. അപ്പൊ ഞാൻ രാവിലെ വിചാരിച്ചു വന്ന നമ്മുടെ കൈ കഴുകുന്നിടമൊക്കെ ഒന്ന് കഴുകിയിട്ടേക്കാണ്. അവിടെയൊക്കെ ഞാൻ കഴുകുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇത്രയും സ്പീഡിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്പീഡ് കഴുകി കഴിഞ്ഞത്. നിങ്ങൾ വിചാരിക്കും എന്തൊരു ഫാസ്റ്റ് ആണെന്ന്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. രാവിലെ ചേട്ടൻ വന്ന് ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഞങ്ങൾ ക്രിസ്മസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ആ, എന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് ക്രിസ്മസിനൊന്ന് ആഘോഷിക്കാൻ പോയതാണ് ഗൈസ്. ഇന്നലെയൊക്കെ കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നാണ് ഇച്ചിരി ഇച്ചിരിയും കൂടി എന്തുവാ സൗണ്ട് കിട്ടി തുടങ്ങിയത്. അങ്ങനെ ഇനി ആ, അങ്ങനെ ചേട്ടന് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്ത് ഞാനിരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കാണ്ട് ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി മരുന്ന് കഴിക്കാൻ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ചെയ്യുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെയൊക്കെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ബോക്സിലൂടെ അഭിപ്രായപ്പെ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. ആ, അങ്ങനെ ആ, ഞാൻ അവിടെ എല്ലാം ക്ലീൻ ആക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി ഹസ്ബൻഡ് വന്നിട്ട് ന്യൂ ഇയറിനെ പറ്റി, ന്യൂ ഇയറിന് ഇനി അടുത്ത സെലിബ്രേഷൻ ഇല്ലേ, അതിനെ പറ്റി ഉള്ള ചർച്ചയിലായിരുന്നു, ആധികാരികമായ ചർച്ചയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഉം, അങ്ങനെ ഞാനിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കഴുകി കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഇനി അവിടെ എല്ലാം വൃത്തിയാക്കി തുടച്ചിടുന്നതാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പോലുള്ള ശേഷിയില്ല ഗൈസ്. എനിക്ക് ഇന്നും നാളെയായിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം എനിക്ക് മറ്റന്നാൾ മുതലേ ജോലിക്ക് പോകാൻ. എങ്ങനെയെങ്കിലും പനി കുറയണേ, പനി കുറയണ്ട. അഹങ്കാരത്തിന് വന്ന ഇതാണ്, ശിക്ഷയാണിത്. ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ പനി ഇത്രയും കൂടത്തില്ലായിരുന്നു. എന്റെ കയ്യിൽ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. തെറ്റുകുറ്റങ്ങളില്ലാത്തവരായിട്ട് ആരാണ് ഉള്ളത്, അല്ലേ? തെറ്റ് ചെയ്ത ചെയ്യാത്തവരായിട്ടുള്ളത് ആരാണ് ഗോപു? അങ്ങനെ ഞാൻ അവിടെ എല്ലാം തുടയ്ക്കുകയാണ്. എന്റെ തുടപ്പ് ഇതുവരെയും കഴിഞ്ഞില്ലേ? ശരാ, എന്തൊരു തുടപ്പാണിത്. ഇനി ഇങ്ങനെ വലിച്ചു വാരി അങ്ങനെ ഇടുന്നത് എനിക്കധികം ഇഷ്ടമല്ല. എനിക്ക് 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 കാണുമ്പോൾ എന്തോ ഇറിറ്റേഷൻ. ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്തിടും ഗൈസ്. അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ് നിങ്ങളെ കാണാൻ കാണുന്നത്. നിങ്ങൾ വിചാരിക്കില്ലേ എന്തൊരു വലിച്ചു നീട്ട വലിച്ചു നീട്ടിയുള്ള വീഡിയോസ് ഒന്നും വിചാരിച്ച് ഇത് സ്കിപ്പ് ചെയ്തൊന്നും കളയില്ലേ ഗൈസ്. നിങ്ങൾ മാക്സിമം ഇത് കാണാൻ ശ്രമിക്കണം. അങ്ങനെ തുടച്ചെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഉള്ളത് തൂപ്പാണ്. പിന്നെ അവിടെല്ലാം തൂത്തിട്ടതിന് ശേഷം ഇനി മരുന്ന് കഴിക്കാൻ പോണം. മരുന്ന് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കണം ഗൈസ്. പിന്നെ ഇനി നിങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ എങ്ങനെ ആ, സ്കൂളൊന്നും അടവല്ല അല്ലേ? ന്യൂ ഇയറിന് എല്ലാവർക്കും വർക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് എങ്ങും പോകാനൊന്നും പറ്റത്തില്ലായിരിക്കും അല്ലേ? അത് നമുക്കും എങ്ങും പോകാൻ പറ്റത്തില്ല. ന്യൂ ഇയറിന് വർക്കുള്ള ദിവസമാണ്. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് മരുന്നൊക്കെ കഴിച്ചു. മരുന്ന് കഴിച്ചു കഴിഞ്ഞ് എനിക്കൊരു എക്സാം ഉണ്ട്. അതിന് ഞാനിരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. വീഡിയോ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.